Hi guys and welcome back to stream. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ സ്ട്രീം തുടങ്ങിയേക്കാണ്. ഒരു മിനിറ്റ് കേട്ടോ. നമ്മൾ എല്ലാ സ്ട്രീമും തുടങ്ങുന്നത് നമ്മുടെ ഫോണിലൊന്ന് സേവ് ചെയ്ത് വയ്ക്കണം. കഴിഞ്ഞ സ്ട്രീം നമ്മൾ 16-ാം തീയതിയാണ് ചെയ്തേട്ടാ. സ്ട്രീം ഡേറ്റ് എത്രയാ? ഇന്നത്തെ ഡേറ്റ് 18. കഴിഞ്ഞ സ്ട്രീം നമ്മൾ 16-ാം തീയതി ചെയ്തു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ സ്ട്രീം ചെയ്യണം. എല്ലാ ദിവസവും ഒരു ടൈം ടേബിളൊക്കെ പോലെ ചെയ്തു പോകാനാണ്. നല്ലതാണ്, അതിനൊരു എന്താ പറയുക, ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്ട്രീമിന്റെ സ്റ്റാർട്ട് ടൈം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. കഴിഞ്ഞ ദിവസം 1 മണിക്കൂർ എൻഡ് ടൈം. ഇന്ന് 18-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് 18-ാം തീയതി, 1-ാം തീയതി, 1-ാം തീയതി 2026, 2026. എത്ര മണിക്ക് നമ്മൾ സ്ട്രീം തുടങ്ങി? ഓ, 12 മണിക്ക്, 12 മണിക്ക് സ്ട്രീം തുടങ്ങി. ഓ സീൻ. എൻഡ് ചെയ്യണത് നാളെ അല്ലേ? 12 AM. 19-ാം തീയതി സ്ട്രീം ചെയ്തു എന്നുള്ളൊരു സെറ്റപ്പിൽ തന്നെ വെക്കാല്ലേ? 19-ാം തീയതി സ്ട്രീം ചെയ്തു. അയ്യോ, 18-ാം തീയതി മതി. 18-ാം തീയതി ഒരു 11:59-ന് സ്ട്രീം ചെയ്തു എന്നുള്ള സെറ്റപ്പിൽ വയ്ക്കാം. വെയിറ്റ് ഗൈസ്, 11:51. ഈ സാധനം ഒരു മിനിറ്റ്. ഡാറ്റ ഫിൽട്ടർ, ഇതെന്താ സംഭവം? ഇവിടെ റെഡി ആവില്ലല്ലോ. ഓക്കെ, ആ അതവിടെ വയ്ക്കാം. ആ അപ്പോൾ ഗൈസ്, ബാക്ക് ടു സ്ട്രീം. എന്റെ സൗണ്ട് ഓഡിബിൾ ആണോ? സൗണ്ട് ആരെങ്കിലൊക്കെ കേൾക്കണ്ട? ആരും കേൾക്കണില്ല അല്ലേ? കാരണം പാതിരാത്രി 12 മണി ആയതുകൊണ്ട് ആരും തന്നെ സ്ട്രീമിൽ വന്നിട്ടില്ല. നോക്കട്ടെ, സ്ട്രീം ലൈവായ? ഓക്കെ, സ്ട്രീം ലൈവായിട്ടുണ്ട്. സോ
ആരും തന്നെ സ്ട്രീമിൽ വന്നിട്ടില്ല. നോക്കട്ടെ, സ്ട്രീം ലൈവായ?
യാ, അപ്പോൾ ഒരാൾ കാണുന്നുണ്ട്. ആ ഒരാൾ ഞാൻ തന്നെയാണ്, വേറെ ആരുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മളിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കണം, ആരെങ്കിലുമൊക്കെ സ്ട്രീമിൽ വരണം.
അപ്പം ഞാനിപ്പോൾ എന്തായാലും വന്നേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാര്യം പറയാം. ഞാൻ സ്വന്തമായിട്ടൊരു സ്ട്രീമിങ് സെറ്റപ്പ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. കാരണം ജോലിക്ക് പോയി മടുത്തു. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിൽഡ് ചെയ്യണം, അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങൾ വന്നു. കാരണം ഞാൻ കുറച്ച് നാൾ ദുബായിൽ, നാട്ടിൽ നിന്ന് മാറി ദുബായിലോട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ മൈൻഡിൽ ചിന്തിച്ചു, ദുബായ് കണ്ട് എൻ്റെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ നല്ല കാലത്ത് ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന പിന്നെ എനിക്ക് അവിടേക്ക് തിരിച്ചു പോകാനൊരു സംഭവം എനിക്കില്ല. മാക്സിമം എത്രയും ഹാർഡ് വർക്ക് ട്രൈ ചെയ്തിട്ടാണെങ്കിലും ഇവിടെ നിൽക്കാനുള്ളൊരു മെൻറ്റാലിറ്റി വന്നു. അപ്പം ഞാൻ ആലോചിച്ചത് ഒരു സ്ട്രീമിങ് സെറ്റപ്പ് സൈഡിൽ കൂടെ തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ദുബായിൽ പോയാലും ഇത് ഒരു അത്യാവശ്യം ലെവലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോന്ന് നാട്ടിൽ എൻ്റെ ഈ റൂമിൽ സ്ട്രീമൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പോൾ അതുകൊണ്ട് കാരണം സ്ട്രീമിങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളൊരു ക്യാമറ മേടിക്കാനുള്ള പ്ലാനുണ്ട്. ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്രയും ക്ലാരിറ്റി തോന്നുന്നില്ല. ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ എൻ്റെ ഐഫോണിലൊന്ന് നോക്കട്ടെ. എങ്ങനെയുണ്ട് എൻ്റെ ക്ലാരിറ്റി?
കണ്ടുകൊണ്ടിരിക്കുന്നത് അത്രയും ക്ലാരിറ്റി തോന്നി.
ആ അതന്നെ, ക്ലാരിറ്റി ഇല്ല. എന്നെ എനിക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല ഈ ഒരു റേഞ്ചിൽ എന്നെ കണ്ടിട്ട്. കുഴപ്പമില്ല, എന്നാലും ഒരു വൈബില്ല. നോക്കിയേ, എൻ്റെ ഈ പറയണ പോലെ മോന്തയൊന്നും വലിയ ക്ലിയർ അല്ല. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഫ്ലിപ്കാർട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ. ഞാൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഫ്ലിപ്കാർട്ട് എടുത്ത് നോക്കട്ടെ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്ലിപ്കാർട്ടിൽ കയറട്ടെ. ഫ്ലിപ്കാർട്ടിൽ കയറി കഴിഞ്ഞാൽ ലോഗിൻ. ഒരു മിനിറ്റ് കേട്ടോ ഗൈസ്. 7012191332. ഒരു മിനിറ്റ്, ഞാൻ ലോഗിൻ ചെയ്തിട്ട് എൻ്റെ സ്ക്രീനും കാര്യങ്ങളും നിങ്ങൾക്ക് കാട്ടിത്തരാം. 27 56. അയ്യോ, ആ ഇപ്പം നിങ്ങൾക്ക് എൻ്റെ സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ? സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? നോക്കിയേ. യാ, അപ്പോൾ സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് ആലോചിക്കുന്നത് Insta360 ഉണ്ട്. എവിടെയാ Insta360 കേട്ടിട്ടുണ്ടോ? അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഈ സംഭവത്തിൻ്റെ ഒരു Webcam ഉണ്ട്. അപ്പോൾ ആ Webcam അത്യാവശ്യം അടിപൊളിയാണ്. അപ്പോൾ ഈ Webcam അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ Insta360 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇത് ഇതേപോലത്തേക്ക് വീഡിയോ ഇല്ലേ, Insta360-ലെ വീഡിയോസ് ഉണ്ടുണ്ടോ, ഒരു ഗോപ്രോയിലൊക്കെ ഉള്ള പോലത്തെ വീഡിയോസാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് എടുക്കുന്ന ഈ കമ്പനിയുടെ തന്നെ ഒരു Webcam ഉണ്ട്. ഞാൻ കാട്ടിത്തരാട്ടാ. ഇൻസ്റ്റാ ലിങ്ക് എന്നാ കണ്ട പേര്. ആ ഇൻസ്റ്റാ ലിങ്ക്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ സാധനം മേടിച്ചാലോ എന്നാണ്. ഒരു മിനിറ്റ്, എൻ്റെ മോന്ത ഉള്ള കാരണം ഈ സംഭവം ഒരു മിനിറ്റ് ഗൈസ്, നീരുവെച്ച് പിടിച്ച് ചത്തു. ഞാൻ പുറത്ത് പോയി വന്നേ പിന്നെ സൗണ്ട് പോയി, തൊണ്ടയൊക്കെ തവിട് പൊടി. സ്റ്റിൽ ഞാൻ സംഭവം അമ്മേ ചത്ത് ചത്ത്. അപ്പോൾ ഈ സാധനം മേടിക്കണോന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് ഓൾമോസ്റ്റ് 16,901, അതായത് 17,000 രൂപ ഞാൻ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ ഗുണമാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു ട്രൈ ചെയ്ത് നോക്കാമല്ലേ. വേറെ ആർക്കെങ്കിലും വല്ല സജഷൻ തരാനൊന്നും ആരില്ല. പിന്നെ ലോജിടെക്കിൻ്റെ വേറെ സാധനം കൂടി ഉണ്ട്. ലോജിടെക്കാ ഇവരുടെ ഒരു Webcam ഉണ്ട്. പക്ഷേ ഇതൊക്കെ 2000 രൂപയുടെ, അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഇല്ല. പിന്നൊരു 7,000 രൂപയുടെ ഒരു സാധനമുണ്ട്. പിന്നെ ഒരു എന്താ പറയുക 18,000 രൂപയുടെ ഒരു സാധനമുണ്ട്. ഇത് അത്യാവശ്യം പ്രോ സാധനം തോന്നുന്നു. പക്ഷെ ഇത് അനങ്ങൊന്നുമില്ല, ഇത് അവിടെ തന്നെ ഇരിക്കുള്ളൂ. പക്ഷേ Insta360-യുടെ സാധനമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാ ലിങ്ക് നമ്മൾ ഫേസ് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഫേസ് അതിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ സാധനം റിജിഡായിരിക്കും ഈ Webcam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് ക്യാമറ ഇങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തിരിയും.
പിന്നെ അതിൽ ഒരു അറ്റാച്ച്ഡ് ഗിംബൽ ഉണ്ടെന്നൊക്കെയാണ് പറയണേ. അപ്പോൾ അത് കുറച്ചും കൂടിയും അടിപൊളിയായിട്ട് എനിക്ക് തോന്നണേ. അപ്പോൾ ഞാനത് പടച്ചാലോ എന്ന് ആലോചിക്കാം. അയ്യോ, നീരൂച്ച വന്ന് ചത്തു ഗൈസ്, ചത്തുല്ലേ ഗൈസ്. അമ്മേ, ഈ നീരൂച്ച എൻ്റെ കൂടപ്പിറപ്പാണെന്ന് തോന്നുന്നു ഗൈസ്. കുറച്ചധികം കാലമായിട്ട് ഇത് പോകുന്നില്ല. എന്ത് ചെയ്യണ്ടേ? വല്ല ഡോക്ടറെ എങ്ങനെ കാണിക്കേണ്ടി വരും. അപ്പോൾ ഞാനത് ആലോചിക്കാണ്. രണ്ട് ക്യാമറകൾ നോക്കി. അപ്പോൾ ഞാൻ ഈ സംഭവം ബുക്ക് ചെയ്യാതാലോ എന്ന് ആലോചിക്കുക. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ റെസ്പോണ്ട് ചെയ്യണേ. ഒരാൾ, അത് ഞാൻ തന്നെ, ഞാൻ തന്നെ എന്നെ കാണുന്നു. വേറെ ആരെങ്കിലും കാണാന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്യടാ, ഒന്ന് റെസ്പോണ്ട് ചെയ്യടാ കുട്ടന്മാരെ. അപ്പം എന്തായാലും ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ, നമ്മൾ തന്നെ വിശ്വസിക്കണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. യാ, ഇതാണ് എൻ്റെ ഡെലിവറി അഡ്രസ്സ് ഗൈസ്. അമ്മേ, നിങ്ങൾക്ക് സ്ക്രീൻ ജസ്റ്റ് കാട്ടിത്തരാം. സ്ക്രീൻ കാണുന്നുണ്ടോ? ടൺ. സ്ക്രീൻ കാണുന്നുണ്ടോ? യാ, സ്ക്രീൻ നിങ്ങൾക്കും കാണുന്നുണ്ടാവും. കണ്ടിന്യൂ അടിക്കുന്നു. ആ, കണ്ടിന്യൂ. ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ സ്ക്രീൻ കളയട്ടെ. എന്നാലല്ലേ ആരെങ്കിലും എൻ്റെ കാശടിച്ച് കൊണ്ടായാലോ. സ്ക്രീൻ പോയാ കാണുന്നില്ലല്ലോ. അപ്പം എന്നെ മാത്രമല്ലേ കാണുള്ളൂ. ഞാൻ കുറച്ച് പൈസ അടിക്കട്ടെ ഗൈസ്. ടൺ ടടൻ. 24 മാസത്തേക്ക് 800 രൂപ. ആഹാ. ഓ, ഒരു ആ എൻ്റെ ഫോണിലേക്ക് എന്തോ OTP വന്നിട്ടുണ്ട്. 53 3 94 4. ഓക്കെ ഓക്കെ, എല്ലാവോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നമ്മൾ സാധനം ബുക്ക് ചെയ്തിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങനെ സാധനം മേടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ നമ്മുടെ സ്ട്രീമിങ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ ആദ്യത്തെ സംഭവം മേടിച്ചേക്കാണ്. സ്ട്രീമിങ്ങിന് വേണ്ടി എൻ്റെ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, Insta 360 Link 2 HD webcam, built in microphone with night vision. Aaha, USB connectivity ഉണ്ട്. ഞാൻ അത്യാവശ്യം ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തിട്ടുണ്ടായി.
റിസർച്ച് ചെയ്തിട്ട് എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് കാരണം ഞാൻ പെടച്ചു. ഒന്നും നോക്കിയില്ല, കാശ് ഇറക്കട്ടെ, പണം പോട്ടെ, പവർ പറ്റേ. അപ്പോൾ എന്നാ വരിക? 18-ാം തീയതി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, നാളെ ഇന്നല്ലല്ലോ, ഇന്ന് 18-ാം തീയതിയാണോ? ഓ ഷിറ്റ്, ഇന്ന് ഞായറാഴ്ച, തിങ്കൾ ചൊവ്വാഴ്ച വരെയുള്ളൂ ഗൈസ്. ചൊവ്വാഴ്ച വരെ വെയിറ്റ് ചെയ്യണം, എന്നാലാണ് നമ്മുടെ ഈ സാമാനം വരുള്ളൂ. Insta 360 open box delivery. Okay, അപ്പോൾ വരുന്ന ആൾ തുറന്ന് കാണിക്കായിരിക്കും സംഭവം. വലിയ കുഴപ്പമില്ല ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ. എന്തായാലും കാശ് പൊട്ടിച്ചാ സ്ട്രീമിങ്ങിന് വേണ്ടി 17,000 രൂപ പൊട്ടിച്ചാണ്. കുഴപ്പമില്ല, നമുക്ക് ആഗ്രഹമുള്ള മേടിക്കാനല്ല നമ്മുടെ കാശ്. ആ ഗൈസ്, സ്ക്രീനിൽ ഇപ്പം എന്നെ സ്ക്രീൻ കാണില്ലല്ലോ, എന്നെ മാത്രമല്ലേ കാണണേ. എന്നെ കാണണ നല്ല ക്ലിയർ ആൻഡ് ക്രിസ്റ്റലായിട്ട്. ഇതിനേലും ക്ലിയർ ആൻഡ് ക്ലിസ്റ്ററായിട്ട് കാണാൻ, അയ്യോ ക്രിസ്റ്റലായിട്ട് കാണാനായിട്ടാണ് നമ്മൾ Webcam കാര്യങ്ങൾ മേടിച്ചത്. എൻ്റെ സൗണ്ടൊക്കെ ആകെ പോകുന്നില്ല കർത്താവേ. നീ വെച്ച് കോപ്പൊക്കെ കാരണം ഒരു സുഖമില്ല. ഇത് നമ്മുടെ സ്ട്രീമൊക്കെ എത്ര മണി വരെ? പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ MMS കളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ സ്ക്രീൻ കാണുന്നുണ്ടോ? എവിടെയാ? ഓക്കെ ഓക്കെ ഓക്കെ, സ്ക്രീൻ കാണുന്നുണ്ട്. എൻ്റെ സ്ക്രീനിൽ നമ്മൾ MMS ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുമോ നോട്ടെ. MMS ഒക്കെ ഫ്രീ അല്ലേ? കുറച്ച് ഗെയിം കുറച്ച് നേരം കളിച്ചിരിക്കാം. കുന്ത്രാണ്ടം എവിടെ എവിടെ എവിടെയാ? യാ യാ യാ, എൻ്റെ സാധനം ഇവിടെ കാണില്ലല്ലോ കർത്താവേ. ഞാൻ എന്താ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? മൈക്രോസോഫ്റ്റ് സ്റ്റോറ് ഇതിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഗെയിമിൽ MMS game. അങ്ങനെ നമ്മുടെ എൻ്റെ പൊന്നേ, പ്ലേ വിത്ത് ഇൻക്ലൂഡ് ബൈപ്പാസ്. ഈ MMS കാശ് കൊടുത്തു കഴിയും ദൈവമേ. ഇതെന്നിട്ട് buy for 1 month game പാസോ? ഇതെന്ത് തേങ്ങ. ഓക്കേ, ഓ, ഗെയിം പാസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലേ? ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേൾക്കണ കേട്ടാ. ഞാൻ വിചാരിച്ചു നമ്മുടെ ഫോണിലൊക്കെ പോലെ എമംഗ് അസ് ഫ്രീ ആണ്. പണ്ടാറതൊക്കെ കാശ് കൊടുത്ത് മേടിക്കലല്ലേ. Game pass, play anywhere, enjoy 100 of equality games with friends and PC. Games added on time. Plan include. Live ചാറ്റിലൊക്കെ ആരെങ്കിലും വരുന്നുണ്ട്? ആരും വരുന്നില്ല. 50 ഗെയിം കിട്ടും 100 കൊടുത്താൽ. 100 കൊടുത്തു കഴിഞ്ഞാൽ 200 ഗെയിം ഉണ്ടല്ലേ. ഇത് 100, ഇത് 100, അതെന്ത്? ഓ, ഇത് ഒരു മാസത്തേക്ക്, ഇത് 14 ദിവസത്തേക്കുള്ളൂ. 1000 രൂപയ്ക്ക് 400 പ്ലസ് ഗെയിം. ഓക്കെ, ഇത് കൊള്ളാവുന്ന ഒരു സെറ്റപ്പാണല്ലോ ഇത്. ഓക്കെ, എല്ലാ ഗെയിമും ഇതേപോലെ കാശ് കൊടുത്ത്, എമംഗ് ഒക്കെ കാശ് കൊടുക്കണല്ലേ? അമ്മേ, അത് ശോകായി. വെറുതെ ഒന്ന് എന്നിട്ട് സെറ്റപ്പ്. ഇതിൽ നമ്മുടെ ഇതിലൊക്കെ വരുന്ന പോലെ തന്നെയല്ലേ? നോക്കട്ടെ. അയ്യോ അയ്യോ, ഒരു മിനിറ്റ് ഗൈസ്. ഓ, ഒടുക്കത്തെ നിരീക്ഷണം. ഫോണിൽ കളിക്കുന്ന ആ ഒരു സെയിം വൈബ് തന്നെയാണ്. വേറെ അതിൽ കഥ എന്ന് പറയാനൊന്നുമില്ല. അതന്നെ സെയിം സാധനം തന്നെ. പക്ഷേ ഫോണിൽ കളിക്കാൻ 10 പൈസ വേണ്ട, ഇതിൽ പക്ഷെ കാശ് വേണം. എല്ലാ ഗെയിമും കാശാണോ? ഫ്രീ ഗെയിംസ് ഒന്നും ഇല്ലേ? ഗെറ്റ് ഗെയിം പാസ് എന്നിട്ടാ ഫ്രീ ഗെയിംസ്. ആ, അതന്നെ അതന്നെ. ഫ്രീ ഗെയിംസ് എന്തൊക്കെയുള്ളത്? കർത്താവേ, കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകുന്നു. ആ, ഇനി ഈ സാധനം ഫ്രീ അല്ലേ? Hill climb racing. അമ്മേ, ഇതൊക്കെ നമുക്ക് മേടിച്ച് കളിക്കാൻ പറ്റുള്ളൂ ഗൈസ്. അത് നമുക്ക് ഇതിനുള്ള സെറ്റപ്പ് ഉള്ളൂ. അതർവൈസ് ടു സെൻഡ്. ഈ കുന്ത്രാണ്ടം കോഡ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് ഇമെയിലിൽ കോഡ് വന്നിട്ടുണ്ടെന്നാ. നമുക്കേ എമംഗ് അസ് കളിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ ദാരിദ്ര്യമാണ്. 100 രൂപ വെച്ച് കൊടുത്താൽ മതിയല്ലേ? വലിയ പൈസ ഒന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടിയിട്ട് പോരല്ലേ? എമംഗ് അസ്, ദൈവമേ, എന്റെ സ്ക്രീനൊന്ന് കളയട്ടെ ഗൈസ്. അയ്യോ, സ്ക്രീൻ കാണുന്നില്ലല്ലോ. ഒരു മിനിറ്റ് ഗൈസ്, പാസ്വേഡ് അടിക്കട്ടെ. ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, മൈക്രോസോഫ്റ്റിൻ്റെ അക്കൗണ്ടിൽ കയറിയാലാണ് നമ്മുടെ പരിപാടികളൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. യെസ്, സൈൻ ഇൻ ചെയ്യടാ, സൈൻ ഇൻ ചെയ്യിപ്പിക്കടാ കുട്ടൻ മോനെ. ഇത് കഴിഞ്ഞില്ലേ? ഈ കോഡ് തന്നെയല്ലേ ഞാനൊരെണ്ണം അടിച്ചേ. പണ്ടാറം എവിടാ വരണില്ലല്ലോ കർത്താവേ. ഇതൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ഇവന്മാരെന്തിട്ട് തേങ്ങിക്കണ്? മൈക്രോസോഫ്റ്റുകാരെന്ത് തെണ്ടികളാ. യാ, ജസ്റ്റ് എ മൊമെൻറ്റ് മോനെ. ഗൈസ്, അപ്പോൾ എമംഗ് അസ് ഇല്ല. നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ ഹിൽ ക്ലൈംബ് റേസിംഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മേ ചത്ത് ചത്ത് നീരിച്ച സൗണ്ടും പോയില്ല കർത്താവേ. അല്ലെങ്കിൽ എൻ്റെ സൗണ്ടിനൊക്കെ നല്ല രസമുണ്ടായി കേൾക്കാൻ. ഇത് സ്ട്രീമും കോപ്പും എല്ലാം കൂടി കരച്ചിലല്ലോ. കണ്ണീന്നൊക്കെ വെള്ളം വരണുണ്ടല്ലോ. ഇന്നാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ വീട്ടിൽ പെരുന്നാളായിരുന്നു. ഫുള്ള് പടക്കം പൊട്ടിക്കലും പരിപാടികളായിരുന്നു. ദൈവമേ, നീരുച്ചന്ന് ആൾക്കാർ കാണുമ്പോൾ എന്താണ്. അപ്പോൾ യാ, നമ്മുടെ ഗെയിമും ഏകദേശം കംപ്ലീറ്റ് ആവാറായി. ഉണ്ടായ ഒരാളും കൂടി പോയില്ല കർത്താവ്. സ്ട്രീമിങ്ങിൽ ആൾക്കാർ വരും. അങ്ങനെ ടൈം എടുക്കും, ടൈം എടുക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് നേരം ഹിൽ ക്ലൈംബ് റേസിങ് കളിച്ച് നോക്കിയത്. സൗണ്ട് കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ? സൗണ്ട് കുറയ്ക്കടാ, സൗണ്ട് അധികം വേണ്ട. അയ്യോ, സ്റ്റാർട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ട്. ഇപ്പം എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്? ഇത് ബ്രേക്ക്. ഓക്കെ ഓക്കെ. കമ്പ്യൂട്ടറിൽ കളിക്കുന്ന ഹിൽ ക്ലൈംബ് റേസിങ്ങിൽ എന്തിട്ടാണല്ലോ വ്യത്യാസം? ഇതിന് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. എൻ്റെ മോനെ, എടാ എടാ എടാ, വീഴ വീഴ. ആ, ഇത് ഈ ബ്രേക്കും സാധനങ്ങളും നമ്മളിപ്പുറത്ത് കുത്തിയാൽ മതി. അമേ അമേ, കുത്തിയടിച്ച് വീഴില്ലടാ മോനെ.
അയ്യോ ചത്ത് ചത്ത് ഗൈസ്. അപ്പോൾ വീണ്ടും ചത്തു. ഒന്നുകൂടി കളിച്ചു നോക്കട്ടെ. ഓക്കേ, കുറച്ച് സിസ്റ്റമൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം. സസ്പെൻഷൻ വണ്ടിക്ക് പോരാ, അത് കുറച്ച് കയറ്റി നിർത്താ. ഗൈസ്, നമ്മൾ MNS കളിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ MNS കളിക്കാനുള്ള ബഡ്ജറ്റ് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഹിൽ ക്ലൈംബ് റേസിംഗ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഓ കഴിഞ്ഞ അയ്യോ ഓ എത്ര മീറ്റർ പോയി? മറ്റേത് നമ്മൾ നേരത്തെ എത്ര മീറ്റർ പോയി? അടുത്തത് കൂടി നോക്കട്ടോ. എനിക്കൊരു 1000 മീറ്റർ എത്തിക്കണമെന്നുണ്ട്. നമ്മുടെ ഓൾ ടൈം ഹൈ. ആ നമ്മൾ നേരത്തെ പോയത് 400 മീറ്ററാണ്. നോക്കട്ടെ മോനെ, എടാ കുട്ടന്മാനെ. അയ്യോ അവ ഉറങ്ങിയാണോ വണ്ടി ഓടിക്കണേ? അവൻ്റെ കണ്ണ് തുറന്നല്ലോ ഇരിക്കണേ. ഉറങ്ങിയല്ലല്ലോ കർത്താവേ, മൂക്ക് കടിക്കണ്ടല്ലോ കർത്താവേ. എൻ്റെ പോലെ തന്നെയാണ് ഈ കൊച്ചു മോൻ. എൻ്റെ പൊന്നെ. അയ്യോ 400 മീറ്റർ നമ്മൾ അടിച്ചുട്ടാ. ഇതിപ്പോ ഹയ്യാ. ഓ വണ്ടിക്ക് അതിനുള്ളൊരു പവറില്ലേ അല്ലേ? ഓ മോനെ, കുട്ടാ കുട്ട. അയ്യോ നോടെ നോടെ ആ പണ്ടറ്. കേറ മോനെ, കേറ മോനെ, കേറി കേറി മോനെ. അയ്യോ അയ്യോ അയ്യോ, മൂഞ്ചി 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 മോനെ, വണ്ടി എടുത്ത് പോടാ. അയ്യോ ആ ചത്ത് ചത്ത് ചത്ത്. അടാ പെട്രോള് കഴിഞ്ഞതാ. ചത്ത് ചത്ത്. അപ്പൊ ആ പരിപാടിയും കഴിഞ്ഞ്.
29,000 രൂപ ഉണ്ടാക്കി നമ്മൾ. നമ്മുടെ എൻജിൻ കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്. ഒന്ന് ആ ഇതെന്തൊരു സാധനം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. 4WED ചക്രത്തിൻ്റെ എന്തോ അലൈൻമെൻ്റ് ആണോ? എനിക്കെന്താ, എനിക്ക് വണ്ടികളുടെ ഇത് വലിയ പരിചയമില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ടാരണം അത്രയും ജീനിയസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. Improved tyres and better interaction and better. Okay, വേറെ വല്ല വണ്ടി ഉണ്ടോ? 75,000 രൂപ വേണം കുട്ടന്മാരെ. അപ്പോൾ അത്ര നേരം നമ്മൾ വീണ്ടും വീണ്ടും കളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ back to the point guys, ആരെങ്കിലൊക്കെ വരുന്നുണ്ടോ ലൈവിൽ? ഞാനിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ ഹിൽ ക്ലൈംബല്ല കളിക്കണേ. ഹിൽ ക്ലൈംബ് റേസിങ്ങിന് ആരും ഫാൻസ് ഇല്ല. ഫ്രീ ഗെയിമാണെന്ന് വിചാരിച്ചാൽ ആരും ഹിൽ ക്ലൈംബ് മോശമാണെന്ന് പറയരുത്. മോനെ മോനെ എടാ കുട്ടാ, ഊ എൻ്റെ പൊന്നേ. ഞാൻ ഇടയ്ക്ക് ബട്ടൺ ഞെക്കള്ളേന്ന് തോന്നുന്നു, അതാണ് ഇതിൻ്റെ ഒരു രസം വരാത്ത. ചില സമയത്ത് ഓടണില്ല. ഓടണ വഴിക്കേ മഞ്ഞടിച്ചു, എൻ്റെ സൗണ്ട് തവിടുകൂടി ആയോ. ഓ shit shit shit. മോനെ കേറ്റടാ, നേരത്തെ നമ്മൾ 600 കടന്നു പോയതല്ലടാ. അത്രയും രൂപയുടെ വണ്ടി എഞ്ചിനും കയറ്റി വെച്ചിട്ട്. അമ്മീ ഉറക്കം വരുന്നുണ്ടല്ലോ എനിക്ക്. ഇവൻ്റെ പോലെ തന്നെ ഞാനും ഉറങ്ങുന്നുണ്ടല്ലോ. അമ്മീ 600 നമ്മൾ 1000-ക്ക് എത്തിക്കും ഗൈസ്, എനിക്ക് ഉറപ്പാ. നല്ല കോൺഫിഡൻ്റ് ഞാൻ. ഇപ്പം എന്നെ വണ്ടി വെച്ച് അമ്മേ എൻ്റെ മോനെ, സാധനം സാധനം റെഡി. അമ്മീ യം കൊച്ചുമലനും ചത്തു. ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്. ഉറക്കം വന്നിട്ട് എൻ്റെ കണ്ണിങ്ങനെ ഇങ്ങനെ അടഞ്ഞു പോണു എൻ്റെ. അയ്യോ വേണ്ട ഗൈസ്, മതി മതി മതി. അയ്യോ മതിറാ മോനെ, എക്സിറ്റ് അടിക്ക്. ഹോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ലൈവ് ഏകദേശം തീരുമാനമുണ്ട്. എൻ്റെ തവിട് പൊടിയായി ഞാൻ നല്ല രീതിയിൽ. എന്ത് ചെയ്യണം? നമ്മുടെ ലൈവ് തുടങ്ങിയത് എപ്പോഴാണ്? 12 മണി ഗൈസ്. നാളെ ലൈവിൽ വരാം, കാരണം എൻ്റെ തൊണ്ട പോയി. തൊണ്ട ഒന്ന് റെഡി ആക്കിയിട്ട് വന്ന് ലൈവ് ഇരിക്കാം ഗൈസ്. അപ്പോൾ നാളെ നമുക്ക് ലൈവിൽ കാണാം ഗൈസ്. ബൈ.